ഇംഗ്ലീഷ് പാലിയന്റോളജിസ്റ്റായ റിച്ചാർഡ് ഓവൻ 1840 ലാണു ഗ്രീക്ക് ഭാഷയിലെ ഭീകരനായ എന്നർത്ഥമുള്ള ദൈനോസ് എന്ന പദവും പല്ലി അല്ലെങ്കിൽ ഉരഗം എന്നർത്ഥമുള്ള സൗറോസ് എന്ന പദവും കൂട്ടിച്ചേർത്ത് dinosaur എന്ന പേരുണ്ടാക്കിയത്. പേര് ഇങ്ങനെയാണെങ്കിലും ദിനോസറുകൾ പല്ലികളല്ല, മറിച്ച് ഒരു വ്യത്യസ്ത ഇനം ഉരഗങ്ങളായിരുന്നു അവ. എന്നാൽ സാധാരണ ഉരഗങ്ങളിൽ കാണുന്ന പല സവിശേഷതകളും ദിനോസറുകളിൽ ഇല്ലായിരുന്നു. Welcome evolution Malayalam. ദിനോസൌറിയ എന്ന ജീവശാഖയിലെ പലതരത്തിലുള്ള ഒരു കൂട്ടം ജീവികളാണ് ഡൈനസോറുകൾ അഥവാ ദിനോസറുകൾ. 243 മുതൽ 233.23 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ട്രയാസിക് കാലഘട്ടത്തിലാണ് അവ ഭൂമിയിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. എന്നിരുന്നാലും ദിനോസറുകളുടെ പരിണാമത്തിന്റെ കൃത്യമായ ഉത്ഭവവും സമയവും സജീവ ഗവേഷണ വിഷയമാണ്. 201.3 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ട്രയാസിക് ജുറാസിക് വംശനാശം സംഭവിച്ചതിനുശേഷം അവ ഭൂപ്രദേശങ്ങളിലെ പ്രധാന കശേരുകികളായി. ജുറാസിക്, ക്രിറ്റേഷ്യസ് കാലഘട്ടങ്ങളിൽ അവയുടെ ആധിപത്യം തുടർന്നു. പിൽക്കാല ജുറാസിക് കാലഘട്ടത്തിൽ പക്ഷികൾ ആധുനിക തൂവലുകളുള്ള ദിനോസറുകളാണെന്ന് ഫോസിൽ രേഖകൾ വ്യക്തമാക്കുന്നു. ഏതാണ്ട് 66 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ക്രിറ്റേഷ്യസ് പാലിയോജീൻ വംശനാശത്തെ അതിജീവിച്ച ഒരേയൊരു ദിനോസർ വംശമാണ് പക്ഷികൾ. ടാക്സോണമിക്, മോർഫോളജിക്കൽ, പാരിസ്ഥിതിക നിലപാടുകളിൽ നിന്നുള്ള വൈവിധ്യമാർന്ന മൃഗങ്ങളാണ് ദിനോസറുകൾ. 10,000-ത്തിലധികം ജീവജാലങ്ങളിൽ പക്ഷികൾ എന്നത് പെർസിഫോം മത്സ്യത്തിനു പുറമെ ഏറ്റവും വൈവിധ്യമാർന്ന കശേരുക്കളാണ്. ഫോസിൽ തെളിവുകൾ ഉപയോഗിച്ച് പാലിയന്റോളജിസ്റ്റുകൾ 500 വ്യത്യസ്ത ഇനങ്ങളെയും 1000-ത്തിലധികം വ്യത്യസ്ത ജീവജാലങ്ങളല്ലാത്ത ദിനോസറുകളെയും കണ്ടെത്തി. ഫോസിൽ തെളിവുകൾ ഉപയോഗിച്ച് പാലിയന്റോളജിസ്റ്റുകൾ 500-ലധികം വ്യത്യസ്ത ഇനങ്ങളെ കണ്ടെത്തി. കൂടാതെ നോൺ ഏവിയൻ ദിനോസറുകളുടെ 1000-ത്തിലധികം ഇനങ്ങളെയും കണ്ടെത്തിയിരുന്നു. എല്ലാ ഭൂഖണ്ഡങ്ങളിലും ദിനോസറുകളെ നിലവിലുള്ള ജീവജാലങ്ങളും ഫോസിൽ അവശിഷ്ടങ്ങളും പ്രതിനിധീകരിക്കുന്നു. 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ പക്ഷികളെ ദിനോസറുകളായി തിരിച്ചറിയുന്നതിനു മുമ്പ് ശാസ്ത്രസമൂഹത്തിൽ ഭൂരിഭാഗവും ദിനോസറുകൾ അലസതയുള്ളതും ശീതരക്തമുള്ളതുമാണെന്ന് വിശ്വസിച്ചിരുന്നു. എന്നിരുന്നാലും 1970-കൾക്കുശേഷം നടത്തിയ മിക്ക ഗവേഷണങ്ങളും സൂചിപ്പിക്കുന്നത് എല്ലാ ദിനോസറുകളും സജീവമായ മൃഗങ്ങളാണെന്നും ഉയർന്ന മെറ്റബോളിസവും സാമൂഹിക ഇടപെടലിനായി നിരവധി പൊരുത്തപ്പെടുത്തലുകളും ഉള്ളവരുമാണ്. ചില ദിനോസറുകൾ സസ്യഭുക്കുകളും മറ്റുള്ളവ മാംസഭോജികളുമായിരുന്നു. തെളിവുകൾ അനുസരിച്ച് എല്ലാ ദിനോസറുകളും മുട്ടയിടുന്നതായി വ്യക്തമായിരിക്കുന്നു. ഏവിയൻ, നോൺ ഏവിയൻ എന്നീ പല ദിനോസറുകളും പങ്കിട്ട സ്വഭാവമാണ് നെസ്റ്റ് ബിൽഡിംഗ്. നാമാവശേഷമായതിനെക്കുറിച്ച് പല സിദ്ധാന്തങ്ങളും നിലവിലുണ്ട്. ഉൽക്കകൾ പതിച്ചതുകൊണ്ടോ അഗ്നിപർവ്വത സ്ഫോടനത്താലോ ഭൂമിയിലുണ്ടായ മാറ്റങ്ങളാണോ ഡൈനസോറുകളുടെ നാശത്തിനു കാരണമെന്നാണ് കരുതപ്പെടുന്നത്. ഇന്ന് ഭൂമിയിൽ കാണപ്പെടുന്ന പക്ഷികളുടെ മുൻഗാമികളാണ് ഡൈനസോറുകൾ. വർഗം, രൂപം, ആകൃതി, ജീവിച്ചിരുന്ന പരിതസ്ഥിതിയെല്ലാം കൊണ്ടും വ്യത്യസ്തമായ ജീവികളായിരുന്നു ദിനോസറുകൾ. ഫോസിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പാലിയന്റോളജിസ്റ്റുമാർ ഇവയെ 500-ൽ പരം ജനുസുകളായും 1000-ൽ പരം ഉപവർഗമായും തിരിച്ചിട്ടുണ്ട്. എല്ലാ വൻകരകളിൽ നിന്നും ദിനോസറുകളുടെ ഫോസിൽ കിട്ടിയിട്ടുണ്ട്. ഭീകരനായ പല്ലി എന്നർത്ഥം വരുന്ന ദിനോസർ എന്ന പേര് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതാണ്. കാരണം ദിനോസറുകൾ പല്ലികളല്ല, മറിച്ചു അവ ഉരഗങ്ങളുടെ ഒരു വ്യത്യസ്ത വർഗമായിരുന്നു. ഉരഗങ്ങളിൽ കാണുന്ന സ്വാഭാവികമായ സവിശേഷങ്ങൾ പല ദിനോസറുകളിലും കാണാൻ സാധിക്കില്ല. ഉരഗങ്ങളെ അപേക്ഷിച്ച് മിക്ക ദിനോസറുകൾക്കും നിവർന്നു നിൽക്കാൻ സാധിക്കുമായിരുന്നു. ഇത് കൂടാതെ പല പുരാതന ജീവികളെയും പ്രത്യേകിച്ച് മോസസോറുകൾ, ഇക്തിയോസർ, ടെറാസോറസ്, പ്ലിസിയോസോറിയ, ഡൈമെട്രോഡോൺ എന്നിവയെയും ദിനോസറുകളായി തെറ്റിദ്ധരിച്ചിരുന്നു.
ദിനോസറുകളുടെ പരിണാമം ട്രയാസിക് കാലത്ത് സസ്യങ്ങളിലും ഭൂഖണ്ഡങ്ങളിലും സംഭവിച്ച മാറ്റങ്ങളിൽ നിന്നുമാണ് തുടങ്ങുന്നത്. അവസാന ട്രയാസിക് തുടക്ക ജുറാസിക് കാലത്ത് ഭൂഖണ്ഡങ്ങളെല്ലാം കൂടിച്ചേർന്ന അവസ്ഥയിലായിരുന്നു. അതായിരുന്നു പാഞ്ചിയ ഭൂഖണ്ഡം. ലോകം മുഴുവനും ദിനോസറുകൾ വ്യാപിച്ചു കഴിഞ്ഞിരുന്നു. ഈ കാലയളവിൽ മുഖ്യമായും സെലോഫ്സോയിഡ് ഗണത്തിൽപ്പെട്ട മാംസഭോജികളും തുടക്ക സോറാപോഡമോർഫുകളായ സസ്യഭോജികളും ആയിരുന്നു. സസ്യങ്ങൾ അനാവൃതബീജി വിഭാഗത്തിൽപ്പെട്ടവയായിരുന്നു. കോണിഫെർ ഇവയിൽ മിക്കവയും. ഈ സസ്യങ്ങൾ തന്നെയായിരുന്നു ഇവയുടെ മുഖ്യ ഭോജന സസ്യം. ഇന്നത്തെ മൃഗങ്ങളുടെ മുഖ്യ ഭക്ഷണമായ പുല്ല് ഉരുത്തിരിയുന്നത് ഏകദേശം 55 മുതൽ 65 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് മാത്രമാണ്. മധ്യ അന്ത്യ ജുറാസിക് കാലയളവിൽ കുറച്ചുകൂടെ വികാസം പ്രാപിച്ചു ദിനോസറുകൾ സെററ്റസോറിയൻസ്, സ്പൈനോസോറോയിഡ്സ്, പിന്നെ കാനസോറിയൻസ് എന്നീ വിഭാഗങ്ങളിൽ മാംസഭോജികളും സ്റ്റെഗസോറിയൻ, ഓനത്തഷ്യൻസ് പിന്നെ സോറാപോഡ് എന്നീ വിഭാഗങ്ങളിൽ സസ്യഭോജികളും ഉരുത്തിരിഞ്ഞു. എന്നാൽ പൊതുവായി ചൈനയിൽ നിന്നുമുള്ള ദിനോസറുകളിൽ ചില പ്രത്യേക പരിണാമ മാറ്റങ്ങളുണ്ടായിരുന്നു. പറക്കുന്ന ഇനത്തിൽപ്പെട്ട തെറാപ്പോഡുകൾ, അസ്വാഭാവികമായി കഴുത്തിൻ നീളമുള്ള ചില സോറാപോഡുകൾ എന്നിവയായിരുന്നു അവ. ഇത് കഴിഞ്ഞുള്ള കാലങ്ങളിൽ അങ്കിളോസൗർ, ഓർണിത്തോപോഡ് എന്നീ ഇനങ്ങളിൽപ്പെട്ട ദിനോസറുകൾ കൂടുതൽ സാധാരണമായി കാണാൻ തുടങ്ങി. എന്നാൽ ഇതേ കാലത്ത് പ്രോസോറാപോഡുകൾക്ക് വംശനാശവും സംഭവിച്ചു. സോറാപോഡുകൾ പുരാതന പ്രോസോറാപോഡുകളെ പോലെ തന്നെ ഭക്ഷണം വായിൽ വെച്ച് ചവച്ച് അരയ്ക്കുന്ന പ്രക്രിയ നടത്തിയിരുന്നില്ല. എന്നാൽ ഓർണിതിഷ്യൻ വിഭാഗത്തിൽപ്പെട്ടവ ഭക്ഷണം വായിൽ വെച്ച് തന്നെ അരക്കാൻ പാകത്തിലുള്ള സവിശേഷതകൾ ഈ കാലയളവിൽ കൈവരിച്ചിരുന്നു. ഉദാഹരണത്തിന് കവിൾ, സ്വതന്ത്രമായി ചലിപ്പിക്കാവുന്ന താടി എന്നിവ. അന്ത്യ ജുറാസിക് കാലത്ത് നടന്ന മറ്റൊരു സവിശേഷ പരിണാമ പ്രക്രിയയാണ് തെറാപ്പോഡ് ദിനോസറുകളിൽ നിന്നും യഥാർത്ഥ പക്ഷികൾ ഉരുത്തിരിഞ്ഞത്. മുതലകളെപ്പോലെ തന്നെ ദിനോസറുകളും ആർക്കോസാറുകളിൽ നിന്നും പരിണാമം പ്രാപിച്ചവയാണ്. എന്നാൽ ഈ കൂട്ടത്തിൽ നിന്നും ദിനോസറുകൾക്ക് ഉണ്ടായിരുന്ന പ്രധാന വ്യത്യാസം ഇവയുടെ നടത്തത്തിലായിരുന്നു. ദിനോസറുകളുടെ കാലുകൾ ശരീരത്തിന് താഴെ ലംബമായി ഇരുന്നു. എന്നാൽ മറ്റു ഉരഗങ്ങളിലും മുതലവർഗങ്ങളിലും ഇത് വശങ്ങളിലേക്കാണ്. ആദ്യമായി ദിനോസറുകളുടെ ജീവശാഖ രണ്ടായി ഉരുത്തിരിഞ്ഞു. ഓർണിതിഷ്യൻ, സൗരിച്ചിയൻ എന്നിവയാണത്. ഓർണിതിഷ്യൻ എന്ന ടാക്സിയിലാണ് ഇന്നുള്ള പക്ഷികളടക്കം പല പ്രധാന ദിനോസറുകളും പെട്ടിരുന്നത്. സൗരിച്ചിയൻ ആകട്ടെ ട്രൈസെറാടോപ്സ് ഉൾപ്പെടെയുള്ള മറ്റ് ദിനോസറുകളും ഈ ടാക്സിയിൽ തന്നെ. ഡൈനസോറുകളിൽ സസ്യഭോജികൾ, മാംസഭോജികൾ, മിശ്രഭോജികൾ എന്നിവയുണ്ടായിരുന്നു. ദിനോസറുകളുടെ പരിണാമ കാലഘട്ടമായ അന്ത്യ ട്രയാസിക് കാലത്ത് സസ്യങ്ങളിൽ വലിയ മാറ്റം സംഭവിച്ചിരുന്നു. ഭൂഖണ്ഡങ്ങളെല്ലാം കൂടിച്ചേർന്ന അവസ്ഥയിൽ ബൃഹത് ഭൂഖണ്ഡമായ പാഞ്ചിയ നിലനിന്നിരുന്ന സമയം കൂടിയായിരുന്നു അത്. സസ്യങ്ങളിൽ അനാവൃതബീജി വിഭാഗത്തിൽപ്പെട്ടവയായിരുന്നു മിക്കവയും. ഇവ തന്നെയായിരുന്നു സസ്യഭോജികളായ ആദ്യ ദിനോസറുകളുടെ മുഖ്യ ഭക്ഷണം. ഈ കാലയളവിൽ ജീവിച്ചിരുന്ന ദിനോസർ വർഗങ്ങൾ മാംസഭോജികളും മിശ്രഭോജികളും ഉൾപ്പെട്ട സെലോഫിസോയിഡുകളും സസ്യഭോജികളായ സോറാപോഡമോർഫുകളുമായിരുന്നു. എല്ലാ ദിനോസറുകളും സംരക്ഷണ കവചമുള്ള മുട്ടയിട്ട് അനമ്നിയോട്ടാണ് പ്രത്യുൽപാദനം നടത്തിയിരുന്നത്. കാൽസ്യം കാർബണേറ്റായിരുന്നു ഈ മുട്ട തോടുകളിലെ മൂലകം. സസ്തനികളുടെ കുഞ്ഞുങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മുട്ട വിരിഞ്ഞു പുറത്തുവന്നിരുന്ന ദിനോസറുകൾ തീരെ ചെറുതായിരുന്നു. ഇവയുടെ വംശനാശത്തിന് ഇതും കാരണമായെന്നാണ് കണ്ടെത്തൽ. രേഖപ്പെടുത്തിവെച്ചവയിൽ ഏറ്റവും ഭാരമുള്ളതായി കണക്കാക്കപ്പെട്ടിട്ടുള്ളവ ആംഫിസിലിയസും 122 ടൺ, ആർജന്റീനോസോറസും 73 മുതൽ 88 ടണ്ണാണ്. ഏറ്റവും നീളം കൂടിയ ആംഫിസിലിയസ് 40 മുതൽ 60 മീറ്ററും 131 മുതൽ 198 ഫീറ്റ്, സൂപ്പർസോറസ് 33 മീറ്ററുമാണ് ഉയരം.
ഏറ്റവും ഭാരം കുറഞ്ഞവയിൽ ആങ്കിയോർനിസ് 110 ഗ്രാം, എപിഡെക്സിപ്റ്ററിക്സ് 164 ഗ്രാം എന്നിവയും ഏറ്റവും നീളം കുറഞ്ഞവയിൽ എപിഡെക്സിപ്റ്ററിക്സ് 25 സെന്റിമീറ്റർ, ആങ്കിയോർനിസ് 34 സെന്റിമീറ്റർ എന്നിവയും ഉൾപ്പെടുന്നു. തുടക്ക ജുറാസിക് കാലം തൊട്ട് അന്ത്യ ക്രിറ്റേഷ്യസ് വരെ ഭൂമിയിൽ ഏറ്റവും പ്രാതിനിധ്യമുള്ള ജീവിയും ദിനോസറുകളായിരുന്നു. എന്നാൽ അന്ത്യ ക്രിറ്റേഷ്യസ് കാലത്ത് സംഭവിച്ച ഭൂമിയുടെ ചരിത്രം കണ്ട ഒരു വലിയ വംശനാശത്തിൽ കേട്ടി വംശനാശം അന്ന് ജീവിച്ചിരുന്ന മിക്ക ദിനോസർ വർഗങ്ങളും നശിച്ചു. ഉൽക്ക പതിച്ചതുകൊണ്ട് മാത്രമല്ല, പരിണത ഫലമായി ഇന്ത്യയിലെ ഡെക്കാനിലുണ്ടായ അഗ്നിപർവ്വത സ്ഫോടനങ്ങളുടെ കൂടെ ഫലമാണ് ഡൈനസോറുകളുടെ നാശത്തിനു കാരണമായ കേട്ടി വംശനാശം എന്ന് പുതിയ പഠന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ചെയ്യുക. ഇനി വരുന്ന വീഡിയോകൾ കാണുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.